ഇനി നമ്മുടെ കോഴിക്കോടിനും സ്വന്തം lulu mall. യു എ ഇ ആസ്ഥാനമായുള്ള മൾട്ടിനാഷണൽ കമ്പനിയായ lulu ഗ്രൂപ്പ് അതിന്റെ ഏറ്റവും പുതിയ മാൾ കോഴിക്കോടിന് ഞായറാഴ്ച സമ്മാനിക്കുകയാണ്. lulu ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ ഏഴാമത്തെ മാളാണ് കോഴിക്കോട് വന്നിരിക്കുന്നത്. കോഴിക്കോട് സൈബർ പാർക്കിൽ നിന്നും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ അകലെയും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തും മിംസ് ആശുപത്രിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന lulu mall ദക്ഷിണേന്ത്യയിലെ വലിയൊരു റീറ്റെയിൽ ഹബ്ബായി മാറുകയാണ്. കോഴിക്കോട് നഗരത്തിന് മറ്റൊരു അലങ്കാരമായി തല ഉയർത്തി നിൽക്കുന്ന ലുലുവിൽ ഇന്ത്യൻ അന്തർദേശീയ ഫാഷൻ, ലൈഫ് സ്റ്റൈൽ ബ്രാൻഡുകളും വിനോദ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. lulu ഗ്രൂപ്പിന്റെ വലിയ തോതിലുള്ള ആശയമായ lulu ഹൈപ്പർ മാർക്കറ്റ് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടി ഏരിയയിൽ ആണുള്ളത്. lulu ഗ്രൂപ്പിന്റെ എല്ലാ മാളുകളിലും ഉള്ളതിനേക്കാൾ വലിയ ഹൈപ്പർ മാർക്കറ്റ് ആയിരിക്കും കോഴിക്കോടുള്ളത്. സൗന്ദര്യവർദ്ധക വസ്തുക്കളും വ്യക്തിഗത പരിചരണ ഇനങ്ങളും ഉൾപ്പെടെ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം തന്നെയാണ് ഇവിടെ ഉണ്ടാവുക. ഫുഡ് കോർട്ട് ഏരിയയിൽ നാനൂറിൽ പരം സീറ്റുകളാണുള്ളത്. ആയിരത്തിലധികം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനാവുന്ന വിശാലമായ സൗകര്യമാണ് മറ്റൊരു പ്രത്യേകത. അബുദാബി ആസ്ഥാനമായ lulu ഗ്രൂപ്പ് ഇതിനകം തന്നെ ഇന്ത്യൻ നഗരമായ ലക്നൗ, കൊച്ചി, തിരുവനന്തപുരം, ബാംഗ്ലൂർ, പാലക്കാട്, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റമാണ് നടത്തുന്നത്. യു എ ഇയിൽ തുടക്കം കുറിച്ച lulu Saudi Arabia, Kuwait, Bahrain, U A E, Oman, Yemen, Qatar, Egypt എന്നീ വിവിധ രാജ്യങ്ങളിലും മികവ് പുലർത്തുന്നു. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് മാളുകൾ ഇതിനകം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി lulu ആരംഭിച്ചിട്ടുണ്ട്. എഴുപതിനായിരത്തിലധികം ജീവനക്കാർ ഉള്ള ലുലുവിന്റെ കോഴിക്കോട്ടെ സാന്നിധ്യം വ്യാപാര രംഗത്ത് വൻ മാറ്റത്തിനു വഴിയൊരുക്കും. മലബാറിന്റെ മുഖച്ഛായ ഇതോടെ മാറും. ഒരൊറ്റ സൂപ്പർ മാർക്കറ്റിൽ തുടങ്ങി നാട്ടിക സ്വദേശിയായ എം എ yousuf ali കഠിനാധ്വാനത്തിലൂടെ പടുത്തുയർത്തിയതാണ് lulu ഗ്രൂപ്പിന്റെ ബിസിനസ് സാമ്രാജ്യം. ചാരിറ്റി രംഗത്തും അദ്ദേഹം അതുല്യമായ സംഭാവനകളാണ് നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ അഭിമാനമാണ് അദ്ദേഹം.